എന്താ മോനെ രസം! ഓ ഏയ് ടേസ്റ്റ് കൊണ്ട് ടേസ്റ്റ്. ഔ ഏതാ മോനെ കൽത്തപ്പം, എന്തൊരു ടേസ്റ്ററോ! ഞാനങ്ങോട്ട് കഴിച്ചപ്പോ തന്നെ എനിക്കന്നെ രസം കൂടി. ഔ ടേസ്റ്റ് എന്താ അടിപൊളി കലത്തപ്പട്ടോ, അടിപൊളി ചായ, ലൈറ്റ് ചായ. ഔ മോനെ കലത്തപ്പം കേട്ടോ, കഴിച്ചിനോ കഴിച്ചിനെ. ഹൈ എന്താ മോനെ രസം! നിങ്ങളിങ്ങനെ നുടഞ്ഞു നോടി, അതൊന്ന് കഴിച്ചേക്കി. ഔ മോനെ ഇതൊക്കെ നല്ല കലത്തപ്പട്ടോ, നമുക്ക് തിന്നാൻ പറ്റുന്ന. അതിന്റെ മോനെ കടിച്ച് അത് ചക്കര ഉണ്ടാക്കിയുണ്ട്, ചക്കരയിൽ കലത്തപ്പം ചക്കരയും തേങ്ങിയിട്ട് പിന്നെ മായും ചേർത്തി. ഹൈ ഏതാ മോനെ കലത്തപ്പം! ഔ മോനെ അടിപൊളി കലത്തപ്പം. തിന്നാ തിന്നും പിന്നെയും പിന്നെയും വാങ്ങും. അമ്മാരി കലത്തപ്പട്ടോ. വില കുറഞ്ഞ് വില കൂടിയാലും കുഴപ്പമില്ല, കലത്തപ്പം നന്നായാൽ മതി. അതാണ് ടേസ്റ്റ്. ഈ ടേസ്റ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ. ഈ ടേസ്റ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ഇത് കേരളത്തിലുള്ള കലത്തപ്പാണ്. ഇത് കേരളത്തിലുള്ള കലത്തപ്പ. ഈ കലത്തപ്പന്റെ ടേസ്റ്റ് അതിന്റെ മോനെ ഐ ചക്കരയിട്ട് ഔ I I എന്താ മോനെ മോടെ രസം. കലത്തപ്പന്റെ ടേസ്റ്റ്. ഈ കലത്തപ്പം കൊണ്ടായാലും നിങ്ങൾ തിന്നും പിന്നെയും പിന്നെയും വാങ്ങട്ടോ, നുടഞ്ഞിക്കണ്ട. ഔ കലത്തപ്പന് മായിക്കൊണ്ടിരിക്കും നിങ്ങൾ. ഐ രസം നിങ്ങൾ നിങ്ങളെ വീട്ടിലുണ്ടാക്കും ഇതുപോലെ കണ്ടാൽ. ഹൗ കലത്തപ്പട്ടോ, അടിപൊളി കലത്തപ്പം. അതിന്റെ മോനെ രസം. ഇതൊക്കെ ഇത് തിന്നുമ്പോൾ തന്നെ നിങ്ങൾ അന്തം വിട്ടു പോകും. പിന്നെ നിങ്ങൾക്ക് പിന്നെ പിന്നെ വാങ്ങാൻ തോന്നും. അമ്മാരെ കലത്തപ്പാണ്. നല്ല നല്ല മയുള്ള നല്ല കലത്തപ്പട്ടോ. അതിന്റെ മോനെ ഐ എണ്ണ അത്രയില്ല, എണ്ണയില്ല. ഹൗ ചക്കരയിട്ട് തേങ്ങ ചക്കരയും കലത്തപ്പാണ്. ഇത് പിന്നെ പിന്നെ നിങ്ങൾക്ക് തോടും വാങ്ങാൻ. അതിന്റെ മോനെ അടിപൊളി കലത്തപ്പ. ഇത് നമ്മുടെ കേരളത്തിൽ മാത്രമേ കിട്ടട്ടോ. തമിഴ്നാടൊന്നും ഇങ്ങോട്ട് കലത്തപ്പെടാവില്ല. തമിഴ്നാടോ കർണാടകമൊന്നുമില്ല. ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മുടെ നല്ല മലയാളികൾ ഉണ്ടാക്കുന്ന കലത്തപ്പ. കൊണ്ടോയിക്കോളി, അടിപൊളി കലത്തപ്പാണ്. പിന്നെയും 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 വാങ്ങും. ഇതാണ് കലത്തപ്പം. കലത്തപ്പം ചൂടാൻ പഠിക്കാം കേട്ടോ. കലത്തപ്പം ചുട്ടാൽ മാത്രമാണ് അതിന്റെ ഒരു രുചി ഉണ്ടാവുള്ളൂ. അത് തന്നെയാണ് നല്ല രുചിയാണ്, നല്ല രുചി കലത്തപ്പം. How taste കൊണ്ട് ടേസ്റ്റ്. How ഇതൊക്കെ കൊണ്ടാൽ നിങ്ങൾ ലാഭിക്കുന്ന ചായ കൂട്ടിയാൽ മതി. പിന്നെ പിന്നെ കൂട്ടും. ചൂട് വേട്ടോ. കലത്തപ്പം ചൂടുണ്ടെങ്കിൽ നല്ല സാധനം. ഇത് ചൂടാണ്. കാരണം അപ്പുറം തിന്നണം. ലാഭിച്ച തിന്നാൽ നല്ല ചൂടാ കലത്തപ്പം. നല്ല ചൂടുണ്ടാവും. കരണ്ടിനിട്ട് കൊണ്ടുണ്ടാക്കണം. ഔ എന്താ മോനെ കലത്തപ്പം, അടിപൊളി ചായ, ചൂടുള്ള നൈറ്റ് ചായ.
പിന്നെ പിന്നെ തിന്നാൻ തോന്നും. അമ്മാരെ കൽത്തപ്പാണ്. ഞാൻ എപ്പോഴും പറയണ്ട മാട് ഈ കൽത്തപ്പം ഉണ്ടാക്കി. ഇന്റെ മാട് എനിക്കറിയില്ല കൽത്തപ്പം ഉണ്ടാക്കാൻ. ആക്കെ പഠിക്കണ്ടേ? ആക്കാണ് പഠിക്കലാണ്, അതൊക്കെ പഠിക്കലാണ്. ഏത് പെൺകുട്ടിയെ പോയി, ഏത് പെണ്ണുകാരത്ത് പോയിട്ട് പഠിക്കുക, ഏത് ഉമ്മമാർത്തിയിട്ട് അവർ കണ്ടു പഠിച്ചണം. ഇതാണ് കൽത്തപ്പം. ഇവിടെ നടക്കൂല, കൽത്തപ്പം ഉണ്ടാക്കി പഠിച്ചണം ആദ്യം. ഈ കൽത്തപ്പം കണ്ടു ഏതാ ടേസ്റ്റ് ആവൂ. കൽത്തപ്പന്റെ ടേസ്റ്റ് കാണുമ്പോൾ തന്നെ അത് പിന്നെ പിന്നെ തിന്നും. എന്താ മോനെ, ചക്കരട്ടാണ്, ചക്കരയും തേങ്ങയും മായ ഉണ്ടാക്കി നല്ല രസമാണ്. ഈ കൽത്തപ്പം എന്താ ഉണ്ടാക്കി വെച്ചോ, നമ്മൾ ചായ അല്ലേ, ചായ പാത്തുന്ന പാത്രം അതിലുണ്ടാക്കാം കേട്ടോ കൽത്തപ്പം. അതിക്ക് പാവുള്ള മാവും ചേർത്തണം, അതിക്ക് പാവുള്ള മാവ് ഇടണം. ഇന്നാ ഓക്കെ. അതെ, ചായപാത്രം കേട്ടോ, ചായപാത്രം ഉണ്ടല്ലോ, ചായ പാറുന്ന.